ഞങ്ങൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയത്. ആദ്യം നിങ്ങൾ എൻ്റെ YouTube channel subscribe, share and like ചെയ്യണം. നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പോകാം, വായോ. നമുക്കിപ്പം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചെയ്യാം. ഇത് ഇൻഗ്രീഡിയൻസ് ചേർത്താൽ ഇതിന് നല്ല ടേസ്റ്റാണ് എന്ന് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും ഇൻഗ്രീഡിയൻസ് മുറിക്കാനും തുടങ്ങാം. നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം മുറിച്ചിട്ടിട്ട് വരാം. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണണേ ഗൈസ്. നിങ്ങൾക്ക് നമ്മളുടെ ബീഫ് കാണണോ? ദാ ഇതാണ് ബീഫ്. ആകെ കുറച്ച് പീസേ ഉള്ളൂ. ബാക്കിയെല്ലാം നാ- ഏ, നാളെ നിങ്ങൾക്ക് ഈ- ഇതിൻ്റെ വീഡിയോയിലും കാണും. ഇതാ കണ്ടോ, ഇത്രയും വണ്ണത്തിലാണ് പീസ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പീസ് ഇതിങ്ങനെയാണുള്ളത്. ഇതിൻ്റെ കരളാണിത് ഗൈസ് കാണുന്നത്. നിങ്ങൾക്കറിയോ? മിക്ക ആൾക്കാർക്കും അറിയോന്ന് എനിക്കറിയാം ഗൈസ്. ഇത് മുറിച്ചിടേണ്ട പകുതിയായിരിക്കുന്നു. ഇനിയും മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോയിലേക്ക് വരാം. അയ്യോ ഗൈസ്, മാറിപ്പോയേ, സോറിയേ. നമ്മൾ ഇനി ഈ വീഡിയോ ഈ തക്കാളിയെ മുറിച്ചിട്ടിട്ട് ദാ ഗൈസ്, നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അത് ബീഫിലേക്ക് ഒഴിക്കാൻ. ഗൈസ്, ഞങ്ങൾ അങ്ങനെ തക്കാളി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അ- അരച്ചിട്ട് വരാം.
ഇല്ലെങ്കിൽ മറ്റേ ഉണക്കത്തിൽ.
ഹലോ ഗൈസ്, ഞാൻ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ പേര് പറയാൻ മറന്നുപോയി. ഇതിൻ്റെ ഒപ്പം പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ബെസ്റ്റ് ആയിരിക്കും. ഇതാ ഞങ്ങളിപ്പോൾ ഇടാൻ പോകുകയാണ്. നമ്മളടുത്ത് പ- ആ, ഞങ്ങളടുത്ത് പച്ച കുരുമുളക് ഇല്ല, അതുകൊണ്ട് നമ്മൾ ആ, വാടിയ പച്ച കുരുമുളകാണ് എടുക്കുന്നത്. ഗൈസ്, എൻ്റെ അമ്മ എൻ്റെ അമ്മ ഇത് അരച്ചെടുക്കാൻ പോകുകയാണ്. ആ, നി- ആ, ഞാൻ ഇത് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. എന്നാലും ഞാൻ പറയുന്നത്, ഈ ഇൻഗ്രീഡിയൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ എയർ പോകുന്ന സാധനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചില സമയത്ത് വേണ്ടിക്കായി കുരുമുളകിൻ്റെ പീസ് തെറിച്ച് നമ്മളെ കണ്ണിലാകാം. അത് ശ്രദ്ധിക്കുകയും ചെയ്യണം നമ്മൾ. ഈ ബീഫിനെ ആദ്യം വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കുക്കറും എടുക്കാം, ചെറിയ കുക്കറും എടുക്കാം. വേവിച്ചെടുത്തിട്ട് നമുക്കിനി വീഡിയോയിലേക്ക് പിന്നെയും വരാം. നമ്മൾ ബീഫിലേക്ക് വേറെ ഒരു വേവിക്കാൻ വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇടുന്നില്ല. മഞ്ഞപ്പൊടിയും ആകെ കുറച്ച് ഉപ്പും മാത്രമേ ഇടുന്നുള്ളൂ. ഇതിൽ നാലോ അഞ്ചോ വിസിൽ മാത്രം വന്നാൽ മതി. വന്നു കഴിഞ്ഞാൽ ന- ഒരു പാൻ എടുത്ത് അടപ്പിൽ വെക്കുക. എന്നിട്ട് ഈ ഉള്ളിയും ബാക്കി ര- മൂന്ന് പച്ചമുളകും എടുത്ത് വരട്ടിയെടുക്കണം. ഉള്ളി വേഗം വാട്ടിയെടുക്കാൻ നമ്മൾ അതിൽ കുറച്ച് ഉപ്പിടണം. അതാണ് അതിൻ്റെ അകത്തുള്ള വേഗം ഒരു വേഗം ആക്കാനുള്ള ഒരു ട്രിക്കാണ്. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇനി ബീഫ് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കും ഗൈസ്. എൻ്റെ അച്ഛന് കൊട്ടിട്ട ബീഫാണ് ഇഷ്ടം. അതുകൊണ്ട് അച്ഛന് വേണ്ടി നമ്മൾ ആ, വേറെ ആയിട്ടൊരു കൊട്ടിട്ട ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ബീഫ് നമ്മൾ വേവിച്ചെടുത്തു. ഇനി അതിനകത്ത് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ഇടാനുണ്ട്. കുറച്ച് പച്ചമുളകും അതിൻ്റെ പേരും ഇടണം, എന്നാലേ നമുക്കത് വെന്ത് കിട്ടും ഗൈസ്. അത് വെന്ത് കിട്ടുമല്ല, അതിൻ്റെ ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറ- ഓരോ ഇൻഗ്രീഡിയൻസ് ഇടാം. ഗൈസ്, നിങ്ങൾക്ക് വേണ്ടിക്ക് കുറച്ച് മുളക് പൊടി ഇടാം. നമുക്ക് കൂടുതൽ മുളക് എരി വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് ഇടുന്നത് മുളക് പൊടി. കാശ്മീർ കാശ്മീരി ആണോ അറിയില്ല ഗൈസ്.
അര സ്പൂൺ മതി. കുറച്ച് വേവിക്കുമ്പോൾ അമ്മ അതിലിട്ടേ.
ഗൈസ്, അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മ- ആ, മഞ്ഞൾപ്പൊടി ഇടാം. ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ബീഫ് മസാലയും ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ആ, മൂന്നര ടേബിൾ സ്പൂണും ഇടാം. ഗൈസ്, ടേസ്റ്റ് ഇടാൻ കൂ- ആ, കുറച്ച് നമുക്ക് ഗരം മസാലയും കൂടി ഇടാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നമുക്ക് ചേർക്കാം. വേണ്ടിക്കും ഒന്നരിയും ചേർക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തെടുക്കുക. ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത തക്കാളി എടുത്ത് അതിലേക്ക് ഒഴിക്കാം. അ- അരച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് ഈ അ- അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. ഗൈസ്, നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ആകണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാകും. ഗൈസ്, ഇനി നമുക്ക് നേരെ വേവിച്ച് വെച്ച ബീഫ് എടുത്ത് അതിലേക്ക് ഇടാം. ഗൈസ്, ഇതൊന്നും എല്ലാ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി വെക്കാം. അത് അതുകൊണ്ട് നമുക്ക് ഇതിനെ അടച്ചു വെക്കാം. ഗൈസ്, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടണം. ഗൈസ്, അതിലേക്ക് കുറച്ച് ഉപ്പ് കുറഞ്ഞോണ്ടാണ് ഇട്ടത്. ഗൈസ്, ഇനി ഇതിൽ രണ്ടും ആകട്ടെ, എന്നാലേ നമുക്ക് മര്യാദയ്ക്ക് ഇത് ടേസ്റ്റ് വരും. ഇതും കൂടി അങ്ങനെ തന്നെ ആകട്ടെ ഗൈസ്. ഞങ്ങളെ അങ്ങനെ ബീഫ് വരട്ടിയതായിട്ടുണ്ട്. രണ്ട് ക- ആ, കരിപ്പ കരിവേപ്പില വെച്ചെടുക്കുക. അതിൻ്റെ അപ്പുറം കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടണം. ഗൈസ്, ഇത്ര മാത്രമേ ഇടണ്ടൂ. ഗൈസ്, ഇപ്പം നമ്മൾ തീരെയുള്ളൂ, അതുകൊണ്ടാണ്. ശരിക്കും കൂടുതൽ ഇടേണ്ടതാണ്. ഇ- ഇത്ര ഇട്ടാലും ടേസ്റ്റ് വരും, കൂടുതൽ ഇട്ടാലും ടേസ്റ്റ് വരും. അങ്ങനെ നമ്മളുടെ ബീഫ് വരട്ടിയത് ഇവിടെ ആയി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ബീഫ് വരട്ടിയത് ഇവിടെ ആയിരിക്കുന്നു. ഏ, ഒരു ആദ്യത്തെ ഫുഡ് ബ്ലോഗ് ആയതുകൊണ്ട് കുറച്ച് തെറ്റിലുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഓവറായിരിക്കുന്നു. വൈൻഡ് അപ്പ് ചെയ്യുകയും ചെയ്യുന്നു ഞാൻ. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ്, ഷെയറും ആൻഡ് ലൈക്കും ചെയ്യണം ഗൈസ്. ഓക്കെ, എന്നാൽ ബൈ.